ഹായ് ഡിയേഴ്സ്, നമ്മൾ സേമിയ ഉപയോഗിച്ചിട്ട് പായസം, ഉപ്പുമാവ്, വെജ് ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള സേമിയ പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ വറുത്ത റവയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വറുക്കാത്തതാണെങ്കിൽ ഒന്ന് വറുത്തെടുക്കുക. ഇതിപ്പോൾ 250 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. നമുക്കിതുപോലെ ആദ്യം തന്നെ ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ സേമിയ മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഒരല്പം ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ആ ഒരു സേമിയ കുറച്ച് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സമയമൊന്നും വെക്കരുത്. ഏകദേശം ഒരു 5 മിനിറ്റ് വെച്ചാൽ തന്നെ നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ചില സേമിയ നമുക്ക് കിട്ടുന്നത് കനം കുറഞ്ഞിട്ടുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ ഒരു 2 മിനിറ്റ് വെച്ചാൽ തന്നെ സോഫ്റ്റായിട്ട് വരും. പുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഈ സമയത്ത് കുറച്ചധികം തന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയുകയാണ്. ഇതുപോലെ ഒരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുക്കുക. ഇതിലെ വെള്ളമൊക്കെ പോയി ഡ്രൈ ആയി കിട്ടുന്നവരെ ഈ ഒരു അരിപ്പയിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ സേമിയയിലെ വെള്ളമൊക്കെ പോയി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലൊരു ബൗളിലേക്ക് ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കാരണം അത് ഡ്രൈ ആയി കട്ട പിടിച്ച പോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കൈ വെച്ചിട്ടൊന്ന് അതിൻ്റെ കട്ടയൊക്കെ മാറ്റി ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരല്പം തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തേങ്ങയും സേമിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാനായിട്ട് തുടങ്ങാം. ഇതുപോലൊരു പുട്ടുകുറ്റി എടുത്തിട്ട് അതിലേക്ക് അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്താൽ ഈ ഒരു സേമിയ പുട്ടിന് കറീൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചധികം തന്നെ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിരകിയ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇതുപോലെ 3 ലെയറായിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്.
ഞാൻ ഈ ഒരു പുട്ട് കുറ്റി കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കാറ്. അപ്പോൾ കുക്കറിൽ വെള്ളം വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പുട്ടിന് നിറച്ച ശേഷം നമുക്കത് കുക്കറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ പെട്ടെന്ന് സേമിയ പുട്ടും തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് കുക്കറിൽ നിന്ന് ഇറക്കി വെക്കാം. ഇപ്പോൾ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള സേമിയ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കാൻ ഒരു കറിയുടെ ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും എന്തായാലും ഇഷ്ടമാവും. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പുട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. സേമിയൊക്കെ ഉപയോഗിച്ചിട്ട് എപ്പോഴും പായസം ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എപ്പോഴും പറയും പോലെ തന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടും കൂടി അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം.